വേനൽ കടുത്തതോടെ കേരളത്തിലടക്കമുള്ള വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം ഊട്ടിയും കൊടൈക്കനാലുമായിരുന്നു അല്ലേ? ആയിരക്കണക്കിന് ആളുകളായിരുന്നു ഇവിടേക്ക് യാത്രയ്ക്ക് വേണ്ടി യു ടേൺ എടുത്തത്. സന്ദർശകരുടെ എണ്ണം അനിയന്ത്രിതമായതോടെ ഇരു സ്ഥലങ്ങളിലേക്കും പ്രവേശനത്തിന് വേണ്ടി മദ്രാസ് ഹൈക്കോടതി ഇ പാസ് ഏർപ്പെടുത്തി. മെയ് 7 മുതലായിരുന്നു ഇ പാസ് നിർബന്ധമാക്കിയത്. എന്നാൽ ഇ പാസ് എത്തിയതോടെ ഇവിടങ്ങളിലേക്കുള്ള യാത്ര പോലും പലരും റദ്ദാക്കി. യാത്രയിലെ നൂലാമാലകൾ ഒഴിവാക്കുവാൻ വേണ്ടി തന്നെയാണ് ഇരു സ്ഥലങ്ങളെയും സഞ്ചാരികൾ കൈയൊഴിഞ്ഞത്. ഈ നിയന്ത്രണത്തിൽ ലോട്ടറി അടിച്ചതാകട്ടെ നമ്മുടെ മൂന്നാറിന്. കൃത്യസമയത്ത് വേനൽ മഴ കൂടി എത്തിയതോടെ മൂന്നാർ ഉഷാറായി സഞ്ചാരികളും ഒഴുകി തുടങ്ങി. വേനൽ കനത്തതോടെയാണ് മൂന്നാറിനെ സഞ്ചാരികൾ ഒഴിവാക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ ഇവിടേക്ക് സഞ്ചാരികൾ കൂട്ടമായി തന്നെ എത്തുകയാണ്. 18 വർഷത്തിനിടെ ഏറ്റവും വലിയ തിരക്ക് മൂന്നാറിൽ ഉണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മൂന്നാറിൽ ഗതാഗത കുരുക്കും രൂപപ്പെട്ടു. പോലീസിനെ പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലായിരുന്നു ഈ തിരക്ക്. ഇതോടെ മണിക്കൂറുകളോളം പലരും വാഹനത്തിൽ കുടുങ്ങുകയുണ്ടായി. എന്തായാലും സഞ്ചാരികൾ കൂട്ടമായി എത്തി തുടങ്ങിയതിന്റെ സന്തോഷത്തിലാണിപ്പോൾ മൂന്നാറും മേഖലയിലെ കച്ചവടക്കാരുമെല്ലാം. ഒരിടവേളയ്ക്ക് ശേഷം ഇവിടുത്തെ കോടമഞ്ഞ് ഇറങ്ങി തുടങ്ങിയതും ആളുകളിൽ കൗതുകം തീർക്കുന്നുണ്ട്. കേരളം മുഴുവൻ ചുട്ടുപൊള്ളുമ്പോൾ ഉത്തരേന്ത്യയിൽ പോയതുപോലെ തണുത്തു നിൽക്കുന്ന മൂന്നാർ ശരിക്കും രസകരമായ ഒരു അനുഭവം തന്നെയാണെന്നാണ് സഞ്ചാരികൾ പറയുന്നത്. മൂന്നാറിലെത്തുന്ന സഞ്ചാരികളെ കൊതിപ്പിക്കുന്ന കാഴ്ചകളിൽ ഒന്ന് ഗ്യാപ്പ് റോഡ് തന്നെയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ഗ്യാപ്പ് റോഡ് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റാണ്. മഞ്ഞും കൂടി എത്തിയതോടെ കാഴ്ച വേറെ ലെവലെന്നാണ് സഞ്ചാരികൾ പറയുന്നത്. കേരളത്തിന്റെ സ്വിറ്റ്സർലൻഡ് എന്നാണ് മൂന്നാറിന് വിളിപ്പേര്. മൂന്നാറുകളായ മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നിവയുടെ ഒരു സംഗമ സ്ഥാനമാണ് നമ്മുടെ മൂന്നാർ. തെക്കേ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ വേനൽക്കാല സുഖവാസ കേന്ദ്രമായിരുന്നു നമ്മുടെ മൂന്നാർ. തേയിലത്തോട്ടങ്ങൾ, മനോഹരമായ ചെറു പട്ടണങ്ങൾ, താഴ്ന്നു പോകുന്ന പാതകൾ, മഞ്ഞിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ കാഴ്ചകളെല്ലാം മൂന്നാറിന്റെ പ്രകൃതി ഭംഗിയും ഒക്കെയാണ് ഇവിടേക്ക് സഞ്ചാരികളെ പ്രധാനമായും ആകർഷിക്കുന്നത്. Signal point, Lockhart photo point, Gap road view, Malaikallan cave, Periya canal വെള്ളച്ചാട്ടം, orange plant, Anayirangal dam, spices farm visit, Chathurangapara photo point, tea factory visit, Mattupetty dam, echo point, Puthukadi view point, Kundala dam, Chanduvarai west view point, top station, Kannimalai view, 8-ാം mile view point, Thalayar view point, Lakkam വെള്ളച്ചാട്ടം, Chatta Munnar view, sandal forest, ശർക്കര ഫാക്ടറി, മുനിയറ വ്യൂ. ഇങ്ങനെ പോകുന്നു മൂന്നാറിൽ നിർബന്ധമായും കണ്ടിരിക്കേണ്ടുന്ന സ്ഥലങ്ങൾ. കാന്തല്ലൂരും മറയൂരുമൊന്നും പോകാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ പ്രവാസികളായിട്ടുള്ളവർ നാട്ടിൽ വെക്കേഷൻ ആഘോഷിക്കാൻ വരുമ്പോൾ കൂട്ടത്തിൽ മൂന്നാറിനെയും കൂടി ഉൾപ്പെടുത്താൻ മറക്കണ്ട.